ഗ്രാമസഭാ യോഗവും ഡിജിറ്റൽ സർവേ പദ്ധതി വിശദീകരണവും അനുമോദന യോഗവും നടന്നു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
Kanchiyar panchayat മൂന്നാം വാർഡ് ഗ്രാമസഭാ യോഗവും ഡിജിറ്റൽ സർവേ പദ്ധതി വിശദീകരണവും അനുമോദന യോഗവുമാണ് നടന്നത്. പഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡിജിറ്റൽ സർവേ പദ്ധതി വിശദീകരിച്ചു.
വാർഡുകളിൽ നമ്മൾ ഇതുപോലെ ഗ്രാമസഭകൾ പോലുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ സർവേ സഭകൾ തന്നെ നടത്തി പരമാവധി ആളുകളെ ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുക, അവരെക്കുറിച്ച് അറിവ് നൽകുക. നമ്മൾ അളന്നാൽ മാത്രമേ നമുക്കതൊരു വിശ്വാസ്യതയാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് വരുന്നത്. ചൈന ഡിജിറ്റൽ സർവേക്ക് കാഞ്ചിയാർ വില്ലേജ് എടുത്തപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് പഞ്ചായത്ത്
യോഗത്തിൽ ഡിജിറ്റൽ ഹെഡ് സർവേയർ ഷാജി എബ്രഹാം, ശ്രീജു ചന്ദ്രൻ, മഹേഷ് എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ വാർഡംഗവും ബൈസ്റ്റാൻഡർ പുസ്തകരചയിതാവും മാധ്യമപ്രവർത്തകനുമായ സോജൻ സ്വരാജിന് അനുമോദനവും നൽകി.
ഈ രണ്ട് വാക്ക് എന്ന് പറയുന്നത് പോകാറായി എന്നറിയാം. എന്നാലും ഞാൻ വല്ലാണ്ട് കടന്നു വന്നൊരു മേഖലയായതുകൊണ്ട് രണ്ടോ മൂന്നോ വാക്ക് അല്പം കൂടി പോയേക്കാം. എന്നാലും വളരെ വേഗത്തിൽ അവസാനിക്കും. ഇത് ഇവിടെ സംസാരിച്ച കാര്യം, അമ്മയെ നോക്കി, അല്ലെ അമ്മയുടെ കാര്യത്തിൽ വല്ലാണ്ട് ശ്രമകരമായി നോക്കി എന്ന രൂപത്തിലാണ് പൊതുവെ, തങ്കമണി ചേച്ചി എന്നല്ല, പൊതുവെ ആളുകൾ നമ്മളെ മനസ്സിലാക്കുകയും ഒക്കെ സന്തോഷത്തിൽ സ്നേഹത്തിലൊക്കെ പറയുകയും ചെയ്യുന്നത്. പക്ഷെ ഞാനതിന് അതൊരു പുതുമയുള്ള കാര്യമായി ഒരിക്കലും കണക്കാക്കാറില്ല. അതിൻ്റെ പേരിൽ എത്ര തന്നെ അഭിനന്ദനങ്ങൾ വന്നാലും ഞാനതിൽ അല്പം പോലും അഭിരമിക്കാറുമില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, മാതാപിതാക്കളെ നോക്കേണ്ടത് മക്കളുടെ കടമ തന്നെയാണ്. അതവർ ചെയ്യുക എന്ന് മാത്രമല്ല, അതിൽ ഒരു അഭിനന്ദനത്തിൻ്റെയോ സന്തോഷം ആളുകൾ നമ്മളെ അറിയിക്കുന്നതിൻ്റെയോ പ്രത്യേകിച്ചൊരു ആവശ്യമില്ല. പ്രത്യേകിച്ച് ഞാനൊരു വളരെ സാധാരണ സംവിധാനത്തിൽ നിന്ന് ജനിച്ച് അങ്ങനെ വളർന്നു വന്ന, അപ്പോൾ ആ എൻ്റെ ഒരു വളർച്ചയുടെ ഘട്ടത്തിൽ ഏറ്റവും പങ്ക് വഹിച്ചതെന്നല്ല, വളർത്തിയത് തന്നെ മമ്മിയാണ്. അപ്പോൾ ആ മമ്മിക്കൊരു വീഴ്ച വന്നു പോകുമ്പോൾ ഞാൻ നോക്കുന്നു എന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് ഒരു കൗതുകമോ ഒരു വാർത്താ പ്രാധാന്യമുള്ള കാര്യമോ പുതുമയോ ഒന്നുമില്ല. അതെൻ്റെ ഡ്യൂട്ടിയാണ്, അത് ഞാൻ ചെയ്തു. ആകെ ഒരു സംതൃപ്തി എന്ന് പറയുന്നത് അത് ഞാൻ 100% ചെയ്തു. ഞാൻ അത്രമാത്രം 100% ഒട്ടും വെള്ളം ചേർക്കാതെ ആത്മാർത്ഥത്തോടുകൂടി, ഞാൻ ഒരു മാധ്യമപ്രവർത്തകനാണ്. ആ മാധ്യമപ്രവർത്തനം പോലും എൻ്റെ തൊഴിൽ പോലും ഞാൻ അത്രത്തോളം ആത്മാർത്ഥത്തോടുകൂടി ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു ജോലി അല്ലെങ്കിൽ ഈ ഒരു കാര്യം എൻ്റെ കടമ അത്രമാത്രം ആത്മാർത്ഥതയോടെ ചെയ്തു എന്നത് എനിക്ക് സന്തോഷമുണ്ട്. അതിൽ വ്യക്തിപരമായി എനിക്ക് തന്നെ ഒരു ആത്മസംതൃപ്തി കൊണ്ടുവരും. പിന്നെ ഇത് എന്തുകൊണ്ട് നമ്മളിന്നിവിടെ ഈ ഒരു പുസ്തകമാണ് ഞാൻ ഏറ്റവും പ്രധാനമായിട്ടും കാണുന്നത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അമ്മയെ നോക്കി എന്ന് പറയുമ്പോൾ ഞാൻ വഴിയിലൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ വളരെ പ്രായമായ മാതാപിതാക്കൾ ഇപ്പം ലോട്ടറി കച്ചവടം ചെയ്തും അതുപോലെ ഓരോ കഷ്ടപ്പെട്ടുള്ള ജോലികൾ ചെയ്യുന്ന കാണുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്, അമ്മയ്ക്ക് വന്നൊരു ക്ഷീണം എനിക്കാണ് വന്നിരുന്നതെങ്കിൽ മമ്മി മമ്മിയുടെ എന്തെല്ലാം വിറ്റും എന്തെല്ലാം കഷ്ടപ്പെട്ടും എന്നെ ഈ രൂപത്തിൽ നോക്കുവാൻ.
അപ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ ആരോഗ്യമുണ്ട്, മമ്മിയെ എടുത്ത് മാറ്റി കിടത്താനോ ഇരുത്താനോ നടത്താനോ ഒക്കെ പറ്റുന്ന ആരോഗ്യമുണ്ട്. അപ്പോൾ ഞാൻ മമ്മിയെ നോക്കുക എന്ന് പറയുന്നത് അത്ര തന്നെ ഒട്ടും വലുതായിട്ട് ഞാൻ അതുകൊണ്ടാണ് കണക്കാക്കാത്തത്. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മമ്മിയെ അറിയാം, പപ്പായെ അറിയാം, നിങ്ങൾക്ക് എന്നേക്കാളും അറിയാവുന്ന അവരെയാണ്. തീർച്ചയായിട്ടും അവർ ജനിച്ചു വളർന്നൊരു നാട്ടിൽ ഇങ്ങനൊരു അനുമോദനം മറ്റെവിടെ നിന്ന് കിട്ടുന്നതിനേക്കാളും എനിക്ക് വല്ലാതെ ഒരുപാട് അഭിമാനവും സന്തോഷവും നൽകുന്നതാണ്. അതിനുള്ള നന്ദി ആദ്യം തന്നെ അറിയിക്കട്ടെ. ഇപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ക്ഷീണം സംഭവിച്ചത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള പലർക്കും അറിയാം. എന്നാലും എന്താണ് സംഭവിച്ചത് എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. 2017-ലാണ് അമ്മയ്ക്ക് സ്ട്രോക്ക് സംഭവിക്കുന്നത്. അമ്മ അന്ന് തനിച്ചേ വീട്ടിലുണ്ടായിരുന്നു. അമ്മ മുറ്റമടിക്കുന്ന സമയത്ത് മുറ്റത്ത് കുഴഞ്ഞു വീണുമായിരുന്നു. കുഴഞ്ഞു വീണ് പെട്ടെന്ന് അതിലെ വന്ന് കുട്ടികൾ കണ്ട് അടുത്ത വീട്ടിൽ പറഞ്ഞ് അമ്മേനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാനന്ന് തൊടുപുഴയിലായിരുന്നു. തൊടുപുഴ ഞാനന്ന് കേരള കൗമുദിയിൽ ജോലി ചെയ്യുന്ന കാലത്താണ്. അപ്പോൾ അവിടെ ആയിരുന്ന സമയത്ത് തന്നെ അടുത്ത വീട്ടിൽ നിന്ന് ആൾ പെട്ടെന്ന് വിളിച്ചു, അമ്മയ്ക്ക് ഇന്നപോലെ കുഴഞ്ഞു വീണ് ആശുപത്രിയിലേക്ക് ഞങ്ങൾ കൊണ്ടുപോവാണ്, പെട്ടെന്ന് വരണം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് പോയിക്കോളൂ, ഞാൻ ഇത്രയും പെട്ടെന്ന് ഇവിടെ തിരിക്കാം എന്ന് കരുതി പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞ് വേഗത്തിൽ വണ്ടിയെടുത്ത് ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പോവാണ്. എൻ്റെ അന്നേരത്തെ ഒരു ആകുലതയിൽ ഞാൻ പെട്ടെന്നൊരു ബൈക്കെടുത്താണ് തൊടുപുഴയ്ക്ക് പോരുന്നത്.
യോഗത്തിൽ വാർഡംഗങ്ങൾക്കായുള്ള ബൈസ്റ്റാൻഡർ പുസ്തകത്തിന്റെ കോപ്പി സോജൻ സ്വരാജ് മെമ്പർ തങ്കമണി സുരേന്ദ്രന് കൈമാറി. 2024-25 വാർഷിക പദ്ധതി വ്യക്തിഗത ഗുണഭോക്താക്കളുടെ പട്ടിക അംഗീകരിച്ചു. ADS അംഗം KP Mary സ്വാഗതവും ADS vice president Susheela Raju നന്ദിയും പറഞ്ഞു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera curtains and furnishing, Vellayamkudi road, Kattappana.